എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് പുള്ളുവൻ കുടത്തിന്റെ കഥയാണ്. കേരളത്തിൻ്റെ ഒരു വാദ്യോപകരണമാണ് പുള്ളുവൻ കുടം. ഇതിനെ പുള്ളവ പാന എന്നും പറയുന്നു. മണ്ണുകൊണ്ടാണിത് നിർമ്മിക്കുന്നത്. മണ്ണുകൊണ്ട് ഉണ്ടാക്കിയ കുടത്തിൻ്റെ അടിഭാഗം തുരന്ന് മാറ്റുന്നു. അവിടെ കാളക്കിടാവിൻ്റെയോ ഉടുമ്പിൻ്റെയോ തുകൽ ഒട്ടിക്കും. കുടത്തിൻ്റെ പകുതിയോളം ഇങ്ങനെ തുകൽ കൊണ്ട് മൂടുന്നു. ഈ തുകൽ കുടത്തിൻ്റെ വായ് ഭാഗത്തേക്ക് വലിച്ചു കെട്ടും. തുകൽ ഒട്ടിച്ച ഭാഗത്ത് രണ്ട് ചെറുദ്വാരങ്ങൾ ഉണ്ടാക്കി അതിലൂടെ ചരട് കൊരുത്ത് കെട്ടുന്നു. ഇതിൽ കൊട്ടിയാണ് പുള്ളുവക്കുടം വായിക്കുന്നത്. ഇവ സർപ്പപ്പാട്ടിന് ശ്രുതിക്കും താളത്തിനുമായി ഉപയോഗിക്കുന്ന ഉപകരണമാണ്. ഈ വാദ്യോപകരണം സാധാരണ സ്ത്രീകളാണ് ഉപയോഗിക്കുന്നത്. എന്നാൽ വലിയ പുള്ളവക്കുടങ്ങൾ പുരുഷന്മാർ മീട്ടുന്നു. നാഗാരാധന നടത്തി കൊണ്ടിരുന്നത് പുള്ളവർ സമുദായത്തിൽപ്പെട്ട ആളുകളായിരുന്നത് കൊണ്ടാണ് ഇതിന് പുള്ളവക്കുടം എന്ന് പേര് ലഭിച്ചത്. പുള്ളവക്കുടത്തിൻ്റെ ഉത്ഭവത്തെക്കുറിച്ച് ഒരു കഥയുണ്ട്. അഗ്നിദേവൻ ദഹനക്കേട് മാറ്റുന്നതിനായി ഖാണ്ഡവ വനം ദഹിപ്പിച്ച് കൊണ്ടിരുന്ന സമയം പൊള്ളലേറ്റ ഒരു പാമ്പ് രക്ഷിക്കണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് ഒരു പുള്ളുവത്തിയുടെ അടുത്ത് എത്തി. പുള്ളുവത്തി ഉടനെ തന്നെ പാമ്പിനെ ഒരു കുടത്തിലാക്കി തീയിൽ നിന്ന് രക്ഷപ്പെടുത്തി. ഇത് കണ്ട് ബ്രഹ്മാവ് പുള്ളുവത്തിയെ അനുഗ്രഹിച്ചു. പുള്ളുവത്തിയുടെ കുടം കൊട്ടിയാൽ പാമ്പുകളെ പ്രീതിപ്പെടുത്താമെന്ന് ആയിരുന്നു ബ്രഹ്മാവ് കൊടുത്ത അനുഗ്രഹം. ഇങ്ങനെ പുള്ളുവക്കുടം എന്ന വാദ്യമുണ്ടായി എന്ന് പറയപ്പെടുന്നു. വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യണേ.